السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. كما أخرجك ربك من بيتك بالحق وإن فريقا من المؤمنين لكارهون. يجادلونك في الحق بعدما تبين كأنهم يساقون إلى الموت وهم ينظرون. إذ يعدكم الله إحدى الطائفتين أنها لكم وتودون أن غير ذات الشوكة تكون لكم ويريد الله أن يحق الحق بكلماته ويقطع دابر الكافرين. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിത ചരിത്രത്തെ സംബന്ധിച്ചുള്ള നമ്മുടെ പഠന പരമ്പരയിൽ മദീന ഹിജറക്ക് ശേഷമുണ്ടായ പരമപ്രധാനമായ ചില സംഭവങ്ങളിലേക്കാണ് കഴിഞ്ഞ നമ്മുടെ അവസരത്തിൽ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കപ്പെട്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ എന്തു ചെയ്തു? ഈ മരിച്ചു വീണ ആളുകളിലെ പത്തിരുപത്തിനാലോളം പ്രമുഖന്മാരുണ്ട്. ആ പ്രമുഖന്മാരുടെയൊക്കെ ശവശരീരങ്ങൾ ബദറിലുള്ള ഒരു പൊട്ടക്കിണറ്റിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലിച്ചെറിഞ്ഞു. ഒന്നൊന്നായി പിടിച്ച് ബദറിലുള്ള പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞു. മുസ്ലിമീങ്ങളിൽ പതിനാലോളം ആളുകൾ ഷഹീദുകളായിട്ടുണ്ട്. ആ ബദർ ശുഹദാക്കളെ ബദറിന്റെ പോർക്കളത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറടക്കി. ഇവരെ, ഈ ആളുകളെയൊക്കെ അവരുടേതായ കേന്ദ്രങ്ങളിലേക്ക് പലരും പല സ്ഥലത്തും അവിടെവിടെയായി ചെതറിക്കിടക്കുന്നവരിൽ പ്രമുഖന്മാരായ കുറെ ആളുകളെ, പത്തിരുപത്തിനാലോളം പ്രമുഖന്മാരുണ്ട്, അവരെയൊക്കെ ബദറിലൊരു പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞു. ആ പൊട്ടക്കിണറ്റിലേക്ക് വരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് ദിവസം അവിടെ തങ്ങി. മൂന്നാമത്തെ ദിവസമാണ് ഇവരെയൊക്കെ വലിച്ചിടുന്നത്. എന്നിട്ട് ആ ചീഞ്ഞളിഞ്ഞ് ചീഞ്ഞളിയാൻ തുടങ്ങിയ ആ ശവശരീരങ്ങൾ അടക്ക അടങ്ങിയിട്ടുള്ള പൊട്ടക്കിണറ്റിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു, ഫൈനാ ഖദ് വജദ്നാ മാ വഅദനാ റബ്ബുനാ ഹഖാ. ഞങ്ങളോട് ഞങ്ങളുടെ റബ്ബ് വാഗ്ദത്തം ചെയ്തത് സത്യമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കി. ഞങ്ങളോട് റബ്ബ് വാഗ്ദത്തം ചെയ്തത് സത്യമായിരുന്നുവെന്ന് ഞങ്ങൾ കണ്ടു. ഫഹൽ വജദ്തും മാ വഅദ റബ്ബുക്കും ഹഖാ. നിങ്ങളോട് നിങ്ങളുടെ രക്ഷിതാവ് വാഗ്ദത്തം ചെയ്തതും സത്യമായിട്ടിപ്പൊ നിങ്ങൾ കണ്ടില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ചീഞ്ഞളിഞ്ഞാൻ തുടങ്ങിയ ശവശരീരങ്ങളോട് ബദറിൽ വെച്ച് ചോദിച്ചു. ഫഖാല ഉമർ, ഇത് കേട്ടപ്പോൾ ഉമർ റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, യാ റസൂലല്ലാഹ് മാ തുകല്ലിം മിൻ അജ്സാദിൻ ലാ അർവാഹ ലഹാ. ആത്മാക്കളില്ലാത്ത കേവലം ജഡങ്ങളായി കഴിഞ്ഞ ഈ ശവശരീരങ്ങളോട് നിങ്ങൾ സംസാരിക്കുകയോ നബിയേ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി, മുഹമ്മദിന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനെ തന്നെയാണ് സത്യം. മാൻ തും ബി അസ്മഅ ലിമാ അഖൂലു മിൻഹും, ഞാനിപ്പോൾ പറയുന്ന കാര്യങ്ങൾ അവരെക്കാൾ കേൾക്കുന്നവരല്ല നിങ്ങൾ. ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് നിങ്ങൾ അവരെക്കാൾ നിങ്ങൾ കേൾക്കുന്നവരല്ല എന്ന് പറഞ്ഞാൽ എന്താണ് അവിടെ സംഭവിച്ചത്? എങ്ങനെയാണ് ഈ മരണപ്പെട്ട ആളുകളോട് നബിതങ്ങൾ സംസാരിക്കുന്നത്? അവരെങ്ങനെയാണത് കേട്ടു എന്നതിനെ സംബന്ധിച്ച് പറയുന്നത്? ഖാല ഖദ് ഖതാദ റഹിമഹുല്ലാഹ്. ഇമാം ഖതാദ റളിയല്ലാഹു തആല അൻഹു സഹീഹ് ബുഖാരിയിൽ ഈ സംഭവം ഉദ്ധരിച്ച് ഉടനെ പറയാണ്, അഹ്യാഹുമുല്ലാഹ്, അല്ലാഹു അവർക്ക് ജീവൻ കൊടുത്തു. ഹത്താ അസ്മഅഹും ഖൗലഹു, നബി തങ്ങളുടെ വാക്കവർ കേൾക്കുന്നത് വരെ, അള്ളാന്റെ റസൂലിന്റെ വാക്കവരൊന്ന് കേൾക്കുന്നത് വരെ അവർക്കല്ല ജീവൻ കൊടുത്തതാണ്. തൗബീഖൻ, അവരെ നിന്ദിക്കാൻ വേണ്ടി, വതസ്ഗീറൻ, അവരെ അപമാനിക്കാൻ വേണ്ടി, ചെറുതാക്കാൻ വേണ്ടി, വനിഖ്മത്തൻ, അവർക്കൊരു ശിക്ഷ എന്ന നിലക്ക്, വഹസ്റത്തൻ, ഒരു നെടും ഖേദത്തിനും, വനതുമാ, അങ്ങേറ്റത്തെ അഗാധമായ ദുഃഖത്തിനും ഒരു വഴിവെക്കണം എന്ന നിലക്ക്, വളരെയേറെ അവർക്കതൊന്നാണ് കേൾപ്പിക്കേണ്ട ഒരു നിലക്കുള്ളൊരു മുഅ്ജിസത്താണ് അവിടെ സംഭവിച്ചത്. നബിതങ്ങളാണ് പറഞ്ഞപ്പോൾ ഒരാൾ കേൾക്കുന്ന ഒരു മുഅ്ജിസത്താണ് സംഭവിച്ചു. അല്ലാതെ സാധാരണ നടക്കുന്നൊരു കാര്യമല്ല. സാധാരണഗതിയിൽ മരണപ്പെട്ടവരെന്ത് ചെയ്യൂല, നമ്മൾ പറഞ്ഞാൽ കേൾക്കൂല, ഉത്തരം ചെയ്യൂല, നമ്മൾ പറയുന്നത് അവർക്കൊട്ട് മനസ്സിലാവൂല, അവർ കേൾക്കൂല. ഇവിടെ സംഭവിച്ചതെന്താ? ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഈ വാക്ക് അവർ കേട്ടിട്ട് അവർക്കൊന്നും കൂടെ വിഷമം കൂടണം, അവർ നിന്ദ്യരാവണം, അപമാനിതരാവണം, അവർ നിസ്സാരരാവണം, ശിക്ഷയുടെ ഗൗരവം അറിയണം, നെടും ഖേദത്തിലാവണം, അഗാധ ദുഃഖത്തിലാവണം. അതെ, ആ നിലക്ക് അതെന്നാൽ കേൾക്കാൻ വേണ്ടിയിട്ട് മാത്രം പടച്ചോൻ അവർക്കൊരു ജീവൻ കൊടുത്തതാണ് എന്നാണ് ഖതാദ റളിയല്ലാഹു തആല അൻഹു വ്യാഖ്യാനിച്ചതായി സഹീഹുൽ ബുഖാരിയിൽ രേഖപ്പെടുത്തിയത്. ഇവിടെ സാന്ദർഭികമായിട്ടൊരു കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മരണപ്പെട്ടവർ കേൾക്കും എന്ന് സ്ഥാപിക്കാൻ വേണ്ടി പല ആളുകളും ഈ സംഭവമാണ് എടുത്തുദ്ധരിക്കാറുള്ളത്. എന്തിനാ അവരത് സ്ഥാപിക്കുന്നത്? എന്തിനാ മരിച്ചവര് കേൾക്കുന്നു പറയുന്നത്? സമൂഹത്തിൽ നിന്ന് നടക്കുന്ന ചില അന്ധവിശ്വാസങ്ങളെ മാർക്കറ്റ് ചെയ്യപ്പെടാൻ. അതായിരുന്നതാ മരണപ്പെട്ടു പോയ മഹാത്മാക്കളെ വിളിച്ചുകൊണ്ട് പലരും പ്രാർത്ഥിക്കുന്നു, എന്നെ സഹായിക്കണേ, എന്റെ രോഗം മാറ്റണേ, എന്നെ രക്ഷിക്കണേ എന്ന് മരിച്ചു മൺമറഞ്ഞു പോയ മഹാത്മാക്കളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു പലരും. അപ്പൊ മുസ്ലിമീങ്ങൾ അവരോട് പറയുന്നു, അതെ അവര് കേൾക്കൂല, കേട്ടാ തന്നെ ഉത്തരം ചെയ്യാൻ കഴിയൂല. അപ്പൊ പറയുന്നാണെന്ത്, മരിച്ചോര് കേൾക്കും. ആരാ കേൾക്കൂല എന്ന് പറഞ്ഞ്? കേൾക്കും. എന്താ തെളിവ്? ഒരു തെളിവാ ഇത് പറയല്. ബദർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ശവശരീരങ്ങളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചില്ലേ, അപ്പൊ നബി തങ്ങൾ കൊടുത്ത മറുപടി എന്താണ്? അതേ, നിങ്ങളെക്കാൾ അവരാണിപ്പോൾ കേൾക്കുന്നവർ എന്നല്ലേ? അപ്പൊ മരിച്ചോര് കേൾക്കുന്നായില്ലേ? വാസ്തവത്തിൽ ഇത് നേരെ എതിരാ തെളിവ്. മരിച്ചവര് കേൾക്കൂല എന്നതിനാണ് ബദറിന്റെ പൊട്ടക്കിണറ്റിലെ ഈ സംഭവം തെളിവ്. എന്താ? ഒന്നാമതായി നിങ്ങൾ ആലോചിച്ച് നോക്കി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൂടെ ഉണ്ടായിരുന്ന ഉമർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സഹാബിമാര് എന്താ അവരുടെ വിശ്വാസം? മരിച്ചവര് കേൾക്കുന്നാണോ? കേൾക്കുമെന്നാണെങ്കിൽ നബി തങ്ങൾ ഇവരോട് ഇങ്ങനെ വർത്താനം പറയുമ്പോ ഉടനെ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കുക, എന്താ നബിയെ നിങ്ങൾ ഈ കാണിക്കുന്ന മരിച്ചവരോട് വർത്താനം പറയേ? അപ്പൊ അവരുടെ വിശ്വാസം എന്താ?
അപ്പൊ അവര് നിലവിൽ എന്താ വിശ്വസിക്കുന്നത്? ഉമർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബത്തിന്റെ വിശ്വാസം എന്താ? മരിച്ചോര് കേൾക്കും. സാധാരണഗതിയിൽ അതൊരു നോർമൽ സംഭവമാണെങ്കിൽ, ഒരാദിയായ ഒരു സാധാരണ സംഭവമാണെങ്കിൽ മരിച്ചവരോട് വർത്താനം പറയും, അവർ കേൾക്കും, അറിയൊക്കെ ചെയ്യുമെന്നാണെങ്കിൽ, അള്ളാന്റെ റസൂൽ ഇവരോട് സംസാരിക്കുമ്പോ ഉമർ റളിയല്ലാഹു അൻഹു എന്തിന് അത്ഭുതം കൂറണം? നബിയെ, ഈ മരി റൂഹില്ലാത്തവരോട് നിങ്ങൾ വർത്താനം പറയാ എന്നാണ് ഉമർ റളിയല്ലാഹു തആല അൻഹു ചോദിക്കുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത മറുപടി എന്താ? ഉമറെ, നീ മനസ്സിലാക്കിയത് തെറ്റാന്നല്ല, അതന്നെയാണ് കാര്യം. പക്ഷേ ഇന്നഹും അൽ ആന യസ്മഊന മാ അഖൂൽ, ഇപ്പോ ഞാൻ പറയുന്നത് അവർ കേൾക്കുന്നു. ഇപ്പോൾ, ഇപ്പോഴേക്ക് മാത്രം ബാധക, ഈ സമയത്തേക്ക് മാത്രം അത് ബാധകാണ്. അതാണ് ഖത്താദ റളിയല്ലാഹു അൻഹു വ്യാഖ്യാനിച്ചത്, അഹ്യാഹുമുല്ലാഹ് തൗബീഖൻ വതസ്ഗീറൻ വനിഖ്മതൻ വനദമൻ വഹസറതൻ എന്നൊക്കെ പറഞ്ഞു. ഈ ഒരു സമയത്തേക്ക് മാത്രം അത് ബാധകമാണ്, അതല്ലാതെ മൊത്തം മരിച്ചോര് കേൾക്കും എന്നതിനല്ല. മാത്രല്ല, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അടക്കം മഹാനവറുകൾ തന്നെ അദ്ദേഹം പറഞ്ഞതെന്താ? നബിയേ, ഇന്നക ലാ തുസ്മിഉൽ മൗതാ, മരിച്ചവരെ നീ കേൾപ്പിക്കുന്നതല്ല എന്ന് അള്ള പറയുന്നുണ്ടല്ലോ, പിന്നെ അവർ കേൾക്കുമോ നബിയേ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നാ അവരിപ്പോ കേൾക്കുകയാണ് ഞാൻ പറയണത്, പക്ഷെ അവർക്ക് ഉത്തരം ചെയ്യാൻ കഴിയൂല. ഉമർ ആയത്ത് അനവസരത്തിലാ ഓതിയത് എന്ന് പറയുന്നില്ല. നീ ആ ആയത്തോതി ആയത്തെന്ന് മനസ്സിലാക്കിയ കാര്യം തെറ്റാന്ന് പറഞ്ഞു കൊടുക്കുന്നില്ല. മറിച്ച് ഇപ്പോഴത്തെ ഒരു സംഭവമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനംഗീകരിച്ചുകൊണ്ട് തന്നെ ഈ കാര്യത്തിന്റെ മറുവശം പറഞ്ഞു കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. മാത്രമല്ല, ഇവർക്കൊന്നുള്ള അഭിപ്രായമല്ല ആയിഷ റളിയല്ലാഹു തആല അൻഹയ്ക്ക് ഈ വിഷയത്തിലുള്ളത്. മഹദിയായ നമ്മുടെ ഉമ്മ പറയുന്നത് ഉമ്മ പറയുന്നത് അള്ളാന്റെ റസൂൽ ഇപ്പൊ അവര് കേൾക്കുന്നുണ്ട് എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താണ്? ഇന്നമാ ഖാലൻ നബിയു ഇന്നഹുമുൽ ആന ലയഅലമൂന അന്നല്ലദീ കുൻതു അഖൂലു ലഹും ഹുവൽ ഹഖ്. ഞാൻ അവരോട് പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് ഇപ്പൊ നിങ്ങളെക്കാൾ കൂടുതൽ അവർ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. നിങ്ങളെക്കാണ് കൂടുതൽ ഇപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഹക്കായിരുന്നു, ഇപ്പൊ അവര് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ബോധ്യമായി കൊണ്ടിരിക്കുകയാണെന്നാ പറഞ്ഞതിന്റെ അർത്ഥം. സുമ്മ ഖറഅത്ത്, അതല്ലാതെ അവർ കേൾക്കുക എന്നതിനല്ല, എന്നിട്ടവർ ആയത്തോതുകയാണ്, ഇന്നക ലാ തുസ്മിഉൽ മൗതാ, നിശ്ചയം നീ മരണപ്പെട്ടവരെ നീ കേൾപ്പിക്കുന്നതല്ല. ആയത്ത് മഹദിയോദി സഹീഹുൽ ബുഖാരിയിൽ നമുക്ക് കാണാം. അപ്പോ അതുമായി ബന്ധപ്പെട്ട ഒരു ഇഷ്കാല്, അതല്ലെങ്കിൽ ഒരു സംശയം പലരും എടുത്ത് ഉദ്ധരിക്കാറുണ്ട്. മാത്രല്ല, അതല്ലാത്തവരെ മഹാത്മാക്കളെ വിളിച്ചു പ്രാർത്ഥിക്കാനാണല്ലോ ഈ ബദറിലെ സംഭവം പറയല്. കേട്ടതാരാ? ഒരു മുസ്ലിം കേട്ടതല്ല തെളിവ് പറയണത്. കേട്ടത് അബൂജഹലും അടക്കമുള്ള മുശ്രിക്കുകൾ കാഫിറുകൾ കേട്ടതാ തെളിവ് പറയണത്. ആരെ വിളിക്കാൻ? മഹാന്മാരെ വിളിക്കാൻ.
അതിൽ തന്നെയും ഒരു പന്തികേട്. ഏതായിരുന്നാലും സുഹൃത്തുക്കളെ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അങ്ങനെ ചില കാര്യങ്ങളെ സമർത്ഥിക്കാൻ വേണ്ടി ശ്രമങ്ങൾ ഉണ്ടാകാറുണ്ട്. അത് ശരിയല്ല എന്നുകൂടി സാന്ദർഭികമായി ഉണർത്തുകയാണ്. ബദറുമായി ബന്ധപ്പെട്ട് ഇനി ബന്ധനസ്ഥരായ ആളുകളുടെ കാര്യത്തിലെടുത്ത തീരുമാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടും കുറെ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത അവസരത്തിൽ വിശദീകരിക്കണം. അല്ലാഹു റബ്ബുൽ ആലമീൻ ഇസ്ലാമികമായ ചരിത്രങ്ങളിൽ നിന്ന് യഥാവിധി പാഠങ്ങളും സന്ദേശങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിത സ്പർശിയായ കാര്യങ്ങളായി കൊണ്ട് ഇസ്ലാമിക ചരിത്രങ്ങളെ മനസ്സിലാക്കുന്ന, ജീവിതത്തെ ശുദ്ധീകരിക്കുന്ന, പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇസ്ലാമികമായ ജീവിതത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, പ്രയത്നിക്കുന്ന നല്ലവരായ ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ ഫിത്നകളിൽ നിന്നും ഫസാദുകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് പറഞ്ഞവരുണ്ട്. തിയേറ്ററിൽ പ്രവേശിപ്പിക്കപ്പെട്ട രോഗികളുണ്ട് ഓപ്പറേഷന് വേണ്ടി. അടുത്ത ദിവസങ്ങളിലായി കണ്ട് ഓപ്പറേഷൻ നിശ്ചയിക്കപ്പെട്ട രോഗികളുണ്ട്. അള്ളാഹുവേ, എല്ലാവരുടെയും രോഗങ്ങൾ നീ അറിയുന്നവനാണ്. സമ്പൂർണ്ണമായി ശിഫ നൽകി അവർക്ക് ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണമേ നാഥ. മാരകമായ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെയും അവരെയും എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണമേ നാഥ. സഹിക്കാനാവാത്ത വേദനകളും പരീക്ഷണങ്ങളും നൽകാതെ നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ നാഥ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം നീ സന്തോഷത്തിലാക്കി കൊടുക്കണമേ. ഞങ്ങളെയും അവരെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ നീ ഒരുമിച്ച് ചേർക്കണമേ നാഥ. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا إنك أنت الغفور الرحيم. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد المسلمين. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. توفنا مسلمين وألحقنا بالصالحين. اللهم صل على محمد وعلى آل محمد. والسلام عليكم ورحمة الله وبركاته.